ഹലോ ഗായ്സ്, മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ട്രാൻസ്ഫർ കുറച്ച് transfer അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ transfer അപ്ഡേറ്റ്സിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. വേണ്ടേ? അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ബാർസേനെ കുറിച്ചാണ്. ബാർസ മാർക്കസ് റാഷ്ഫോർഡിനെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ മാർക്കസ് റാഷ്ഫോർഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നത്തെ കാര്യം പറയാനാണെങ്കിൽ എംബുമോ അതുണ്ട്. പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മുടെ ഡീപോൾ അത്ലറ്റിക്കുമായിട്ട് റൂമർ കേൾക്കുന്നുണ്ടായിരുന്നു ഇന്റർ മിയാമി, അത് ഏകദേശം ഉറപ്പായെന്നാണ് പറയുന്നത്. അപ്പോൾ ഡിപോൾ ടു ഇന്റർ മിയാമി പറയാൻ വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്ന കാര്യങ്ങളിപ്പം. പിന്നെ വേറെ കാര്യമാണ് നമ്മുടെ ബെഞ്ചമിൻ സെസ്കോ ആർ പി ലൈപ്സിഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി പ്ലെയറാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. ഈവനിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ ഒരു മാധ്യമമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറച്ചുകൂടി ഡിഫൻസിലേക്ക് ശ്രദ്ധിക്കണം. കാരണം റൂബൻ അമോറിമിന് ഇനി പ്രൂവ് ചെയ്തേ പറ്റൂ. ശരിയാണ്, സീസൺ പകുതിക്ക് വെച്ചാണ് വന്നത്, പക്ഷേ ഫൈനലിൽ തോറ്റതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സോറി, അപ്പോൾ പ്രൂവ് ചെയ്തേ പറ്റൂ. എന്താ അങ്ങനെയൊക്കെയാണ്, വേറൊന്നുമില്ല. പിന്നെ നമ്മുടെ റോഡ്രിഗോ, റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ സ്റ്റാർ റോഡ്രിഗോ ലിവർപൂളിനും താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പി എസ് ജിക്കും താല്പര്യമുണ്ട്. റോമ പ്രസ് എന്ന് പറഞ്ഞൊരു മാധ്യമം പറഞ്ഞിട്ടുണ്ട്, അത് ഇറ്റാലിയൻ മാധ്യമമാണ്. നമ്മുടെ ഫിലിപ്പെ ലൂയിസ്, ഫ്ലമെങ്കോൻ്റെ ഫിലിപ്പെ ലൂയിസ്, വെസ്ലി ഇപ്പോൾ ഫ്ലമെങ്കോയിലാണ് കളിക്കുന്നത്. റോമയ്ക്ക് വെസ്ലിനെ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. വെസ്ലി നമുക്കറിയാം ബ്രസീലിൽ അവസാനം പത്ത് മിനിറ്റ് ഇറങ്ങി ഒരു കഫുവിൻ്റെ പ്രകടനമൊക്കെ നടത്തി എന്ന് പറഞ്ഞ കുറേ പേര് പറഞ്ഞില്ലേ, ഞാൻ ഒരു ബ്രസീൽ ഫാനാണ്, ഞാൻ പറഞ്ഞില്ല. ആ വെസ്ലിനെ റോമയ്ക്ക് താല്പര്യമുണ്ട്. വെസ്ലിക്ക് അത് വെസ്ലി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, കാരണം ഒന്നുകൂടി ഇമ്പ്രൂവായി ഒരു നല്ല കാര്യമായിരിക്കും. ഇപ്പോൾ വേൾഡ് കപ്പ് ഇയറാണ്, ടീമിലൊക്കെ കയറാം. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ആഴ്സണൽ വിക്ടർ ഗോയ്ക്രസിനെ സൈൻ ചെയ്തേക്കുന്നു. അവർ കുറേ നാൾ പുറകെ നടക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡും വിക്ടർ ഗോയ്ക്രസിന് താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ബട്ട് അതങ്ങനെയൊന്നും വന്നില്ല. ഇപ്പോൾ മാത്യൂസ് കുഞ്ഞിയാണ് സൈൻ ചെയ്തത്. Matheus Cunha is a really good player. എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് യൂറോസിനാണ് സൈൻ ചെയ്തേക്കുന്നത്.
Sporting striker includes ten million add ons. അപ്പോൾ എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോ എന്ന് പറയുമ്പോൾ അറുപത് പൗണ്ടിലേക്ക് വരുമ്പോൾ അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ പൗണ്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ Mikel Arteta hunt for a number nine. അപ്പോൾ നമ്പർ നയൻ സ്ട്രൈക്കറായിട്ടാണ് വരുന്നത്. ആർസണലിനെ സംബന്ധിച്ചോളം എടുത്തോളം ഇതൊരു നല്ലൊരു സൈനിങ് ആണ്. അവർക്ക് നല്ലൊരു സ്ട്രൈക്കറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. വിക്ടർ ഗോയ്ക്കറസിന് തന്നെ കിട്ടിയത് ഭയങ്കരമായിട്ട് നല്ലൊരു കാര്യമാണ്. വിക്ടർ ഗോയ്ക്കറസ് അറിയാലോ, സ്പോർട്ടിങ് സ്പോർട്ടിങ്ങിന് കളിച്ച സിറ്റിക്കെതിരെ ഹാട്രിക്കൊക്കെ അടിച്ച് അറിയാലോ. അപ്പോൾ എനിക്ക് ഈ കാര്യം മാത്രമേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത transfer അപ്ഡേറ്റിൽ വരുമ്പോൾ വേറൊരു transfer അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ലിവർപൂള് നോക്കി നടന്ന ഹൂഗോ ഹൂഗോ എക്കിട്ടിക്കനെ സൈൻ ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. എഴുപത്തൊമ്പത് മില്യൺ പൗണ്ടിനാണ് വാങ്ങിയേക്കുന്നത്. ചെക്കൻ ഒരു ഒരു കിടിലൻ പ്ലെയറാണ്. Ekitike has signed a six year contract at Anfield. Six year കോൺട്രാക്റ്റാണ്. ചങ്ങായി സിക്സ് ഇയർ കോൺട്രാക്റ്റാണ്. ചങ്ങായി ഇരുപത്തിരണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. Ekitike score twenty two goals in all competition for the Eagles last season. അത് വളരെ ഒരു ഗുഡ് സ്റ്റാറ്റ്സാണ്. പിന്നെ നമ്മൾ വേറൊരു കാര്യം തന്നെ വരുമ്പോൾ റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡിൻ്റെ അപ്ഡേറ്റ്സിലേക്ക് വരുമ്പോൾ ഒരു ഡിഫൻസ് ശക്തിപ്പെടുത്താനാണ് ആഗ്രഹം. ലിവർപൂളിൽ നിന്ന് കൊനാറ്റേനെ നോക്കുന്നുണ്ട്, സലിബ. അപ്പോൾ രണ്ട് പേരെ നോക്കുന്നുണ്ട്. അപ്പോൾ Konate really good defender, Saliba really good defender. Premier ലീഗുകളിൽ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള രണ്ട് താരങ്ങളാണ് ഇവർ. രണ്ട് താരങ്ങളാണ്. കൊനാറ്റെ ലിവർപൂൾ വിട്ടുകൊടുക്കുമെന്ന് അറിയത്തില്ല, ബട്ട് റയൽ മാഡ്രിഡാണ്, എന്ത് സംഭവിക്കും. കൊനാറ്റൻ്റെ കോൺട്രാക്റ്റ് അടുത്ത വർഷം തീരും. അപ്പോൾ അടുത്ത വർഷം ഫ്രീ ഏജൻ്റ് ആവും. അപ്പോൾ അടുത്ത വർഷം മേടിക്കാനാണോ റയൽ നിൽക്കുന്നത് അറിയില്ല. കാരണം ട്രെൻഡിന് കൊണ്ടുവന്നാൽ ഫ്രീ ഏജൻറ്റിൽ കൊണ്ടുവരാനാണോ അറിയത്തില്ല. അപ്പോൾ ലിവർപൂള് ചിലപ്പോൾ കോൺട്രാക്റ്റ് കൂട്ടുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് സലിബേൻ്റെ കോൺട്രാക്റ്റ് തീരുക. അപ്പോൾ രണ്ട് പേരെ ഒന്നിച്ച് മേടിക്കുന്നു ഒരു മാധ്യമം പറയുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നുന്നില്ല. പക്ഷേ മാഡ്രിഡ് മാഡ്രിഡാണ് എന്ത് സംഭവിക്കും.
അതൊരു നല്ല കാര്യമാണ്. ഒരു സലിബേനെ കൊണ്ടുവന്നാൽ ബിൽഡപ്പ് ചെയ്യാനൊക്കെ നല്ലൊരു ബെസ്റ്റ് പ്ലെയറാണ് Saliba. Real Madrid are prepared to spend up to one hundred fifty euros million to strengthen the defence with the signings of William Saliba and Ibrahim Konate. അപ്പോൾ ഇതാണ് മാഡ്രിഡ് യൂണിവേഴ്സിറ്റി എന്ന മാധ്യമം പറയുന്നത്. With Dean Huijsen already viewed as a foundation of their gen- next generation backline, the club vision of a power three-man defense unit starting takes up under Xabi Alonso. ഇവർ പറയുന്നത് ഹുയ്സന്റെ ഒപ്പം സലിബ, ഇബ്രാഹിം കൊനാറ്റെ നെക്സ്റ്റ് ജനറേഷനിൽ ഒരു നല്ലൊരു ആയിട്ട് വരുന്ന മൂന്ന് ഡിഫെൻസീവ് വെച്ചിട്ട് ത്രീ മാൻ ഡിഫെൻസീവ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ സാബി അലോൺസോ സാധ്യതയുള്ളത്. അങ്ങനെ അങ്ങനെ വെച്ചിട്ട് നടത്തുകയാണെങ്കിൽ ഇബ്രാഹിം കൊനാറ്റയും സലിബയും നല്ലൊരു ഓപ്ഷൻസ് ആയിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ റയൽ മാഡ്രിഡ് ഫാനാണ്, എന്റെ ഒപ്പീനിയനാണ്. റൂഡിഗർ, റോൾ അസൻസിയോ, കർവാൾ കർവാൾ പ്രായമുണ്ട്, പോകാനായുണ്ട്. കർവാളിനെ മാറ്റി നിർത്താം. അപ്പോൾ ഇവരൊക്കെ റയൽ മാഡ്രിഡ് കാണിക്കുന്ന കളിക്കുന്നത്. അപ്പോൾ പുതിയ താരങ്ങൾ വന്നെന്ന് പറഞ്ഞ് ഇവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇവർ റയൽ മാഡ്രിഡിന് വേണ്ടി ചത്ത് കളിച്ച പ്ലെയേഴ്സാണ്. ലൈക്ക് റോഡ്രിഗോ. റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്യായിരിക്കും ലാലിഗയിൽ. ലാലിഗയിലായിരിക്കും സാബി അലോൺസോ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത. സ്റ്റാർട്ട് ചെയ്യണം. He's A gem പ്ലെയറാണ്. എത്ര പ്രീമിയർ ലീഗ് ടീംസ് വന്നു കഴിഞ്ഞ സീസണിൽ വന്ന് സിറ്റി വരെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, സിറ്റീന്റെ ഡിഫൻസീവ് രാജാവായി ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും നോക്കുന്ന റോഡ്രി ബാലൻഡിയോർ നേടിയത് കുറച്ച് വിവാദമൊക്കെ ഉണ്ടായിരുന്നു. റയൽ മാഡ്രിഡിന് താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ വരും വിനീഷ്യസ് കാര്യം അതൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല, ഭാവിയിലായിരിക്കും. അപ്പോൾ ഇവരൊന്നും സാബി അലോൺസോ മറക്കാൻ പാടില്ല. അഞ്ചലോട്ടിന്റെ കീഴിൽ ഇവർ ഒന്നൊന്നര പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം സാബി അലോൺസോനോട് പറയാനുള്ളൂ, റുഡീഗറിന് കളയാൻ പാടില്ല. റുഡിഗർ മോനെ, എനിക്ക് റാമോസ് കഴിഞ്ഞ ശേഷം കുറേ ഡിഫൻഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ഒപ്പീനിയനാണ് റുഡിഗർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഫൻഡറാണ് റയൽ മാഡ്രിഡ്. ചങ്ങായിന്റെ ഒരു കോമഡി, ഒരു കൂളായിട്ടേ നടക്കത്തുള്ളൂ. ചൂടാവാനും അപ്പോൾ സാബി അലോൺസോനോട് പറയാനുള്ളത്, റുഡിഗറിനെ എങ്ങനെ ഇറക്കണം? ഞാൻ പറയുകയാണെങ്കിൽ ട്രെൻഡ് റൈറ്റിൽ റുഡിഗർ, ഹേസൺ, ലെഫ്റ്റ് ബാക്കിൽ ഫ്രാങ് ഫ്രാങ്ക് ഗാർസിയ, അല്ലെങ്കിൽ ലെഫ്റ്റ് ബാക്കിന് വേണ്ടി ഒരു പ്ലെയറെ നോക്ക്. എത്ര പ്ലെയറുണ്ട്, അൽഫോൺസ് ഡേവിസ് ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ വിട്ടുതരുമെന്ന് അറിയില്ല ബായ്. അപ്പോൾ ലെഫ്റ്റ് ബാക്കിലൊരു പ്ലെയർ ആവശ്യമുണ്ട്, കാരണം ഫ്രാങ്ക് ഗാർസിയ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഫ്രാങ്ക് ഗാർസിയൊക്കെ പരിക്കായ പിന്നെ എന്ത് ചെയ്യാനാ? പക്ഷെ ത്രീ മെൻ ഡിഫെൻസീവ് വെച്ചിട്ടാണ് കളിക്കുന്നത് കളിക്കുന്നത് സാബി മെയിൻ ഫോർമേഷൻ അതാണ്. അപ്പോൾ അത് എത്രത്തോളം വർക്കാവുമെന്ന് അറിയത്തില്ല. കാരണം ബാർസൊക്കെ വരികയാണ്. ബാർസ നല്ല ശക്തരായിട്ടാണ് വരുന്നത്. മാർക്കസ് റാഷ്ഫോർഡ്, അങ്ങനെ പല പ്ലേയേഴ്സും എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ സാബി അലോൺസോയിൽ ഇല്ല. ലാ ലീഗ് അല്ലെങ്കിൽ കോപ്പ ഡെൽ അടിച്ചാലും ചാമ്പ്യൻസ് ലീഗ് ഇപ്രാവശ്യം റയൽ മാഡ്രിഡ് അടിക്കില്ല. അതെൻ്റെ ഞാൻ ഇപ്പം തന്നെ പറയാണ്, അടിക്കാൻ സാധ്യതയില്ല. എത്ര പറയണോ, തീരെ സാധ്യതയില്ല. അടിക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്രാവശ്യം അടിക്കത്തില്ല. പിന്നെ നമ്മുടെ അടുത്തൊരു ഇത് transfer അപ്ഡേറ്റ് അല്ല, ഇത് വേറെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ സാന്റോസിൻ്റെ കളി ഉണ്ടായിരുന്നു. നെയ്മർ ഗോളടിച്ചു. അപ്പോൾ സത്യത്തിൽ ഞാൻ നോക്കുമ്പോൾ അത് ഗോളാണ്, പക്ഷേ ഗോളല്ല എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ ആ ലൈൻ കടന്നുണ്ട്. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യ് എല്ലാവരും. ഞാൻ ഒരു ബ്രസീൽ ഫാനാണ്, അതുകൊണ്ട് നെയ്മറെ അനുകൂലിക്കാമെന്നും പറയരുത്. അല്ല, പക്ഷേ അതൊരു കടന്നുണ്ട്. പക്ഷേ സാന്റോസ് തോറ്റാലും കുഴപ്പമില്ല, കാരണം ചെങ്ങ നല്ല ഫിറ്റിൽ കളിച്ചിട്ടുണ്ട്. നെയ്മർ വരണം, നെയ്മർ തിരിച്ചു വരണം. ഇനി സെപ്റ്റംബറിലാണ് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ബാക്കി മത്സരം നടത്താൻ പോകുന്നത്. അപ്പോൾ അതിൽ അഞ്ച് നെയ്മർ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ പേരുണ്ട് ഇപ്പോൾ ഇവ മെസ്സി ഫാൻസ്, റൊണാൾഡോ ഫാൻസ്, ഇവരൊന്നും ഞാൻ കുറ്റം പറയില്ല അവരുടെ ഫാൻസിനെ, അല്ലെങ്കിൽ ഇവർ, കാരണം എനിക്ക് എല്ലാ പ്ലെയേഴ്സിനോടും റെസ്പെക്റ്റ് ഉണ്ട്. ഫാൻ ഫൈറ്റിൽ നമ്മളവരെ കളിയാക്കുമെങ്കിലും സത്യത്തിൽ അവരുടെ നമ്മുടെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ അവരോടൊരു റെസ്പെക്റ്റ് ഉണ്ട്, എൻ്റെ ഒപ്പീനിയനാണ്. കാരണം നമുക്ക് കുറേ മായാജാലം, കുറേ മാജിക് മാജിക്കൽ ഫുട്ബോളൊക്കെ കാണിച്ചു തന്ന ഇവരാണ് റൊണാൾഡോ, മെസ്സി. ഇവർക്ക് മുമ്പേ കുറേ ലെജൻസ് ഉണ്ട്, റൊണാൾഡീനോ, ഇബ്രാഹിമോവിച്ച്, അങ്ങനെ കുറേ പേരുണ്ട്, കോമനി, തിയറി ഹെൻറി. അപ്പോൾ ഇവരൊന്നും മറക്കാൻ പാടില്ല. സിനദിൻ സിദാൻ, എല്ലാവരുടെ പേര് പറയുന്ന ഒരു മണിക്കൂറായി. അപ്പോൾ എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ. കാരണം ചില മെസ്സി ഫാൻസ്, ചില നെയ്മർ ഫാൻസ് ഒക്കെ, എന്താ ചില ബ്രസീൽ ഫാൻസ്, അർജൻറ്റീന ഫാൻസ് അങ്ങനെ പറയാം. ഇവർ മെസ്സി ഫാൻസായിരിക്കും, അർജൻറ്റീന ഫാൻസൊക്കെ മെസ്സി ഫാനായിരിക്കും. മറ്റുള്ള പ്ലെയറൊന്നും നോക്കില്ല. മെസ്സി ഒരു ഡ്രിബിൾ ചെയ്താൽ, ഓ മെസ്സി ഡ്രിബിൾ ചെയ്ത് സോഷ്യൽ മീഡിയ മൊത്തം അതായിരിക്കും. ഇപ്പം നെയ്മർ ഫാൻസ് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് പകുതി പേരും. റൊണാൾഡോ ഫാൻസ്, റൊണാൾഡോ ഗോളടിച്ച കണ്ടോ, ഇത്രയും വയസ്സിൽ ഗോൾ. മറ്റ് പ്ലെയേഴ്സിനും കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ പലരും ഉണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് വരികയാണ്, ക്രിക്കറ്റാണ് അതിൻ്റെ മെയിൻ ഉദാഹരണം. ചെന്നൈ സൂപ്പർ കിങ്സ്, ധോനി ധോനി ഒരു സിക്സ് അടിച്ചാൽ അത് തന്നെ. ശിവൻ ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെന്ന് തോന്നുന്നു, ശിവൻ ദൂബെ ഔട്ടാവാൻ വേണ്ടി സ്വന്തം ആരാധകർ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ സീസണിൽ ചെന്നൈ പരിപ്പളകിപ്പോയി. സ്വന്തം ആരാധകർ പ്രാർത്ഥിക്കുക ധോനി ഇറങ്ങാൻ വേണ്ടി. ഇവർക്ക് ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ധോനി ഒരു സിക്സ് അടിക്കണം. അപ്പോൾ അത് ധോനി ഫാൻസാണ്. പക്ഷേ എനിക്ക് ധോനിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ചെന്നൈ ഫാനാണ്. എനിക്ക് പറയാനുള്ളത്, ടീം നമ്മളൊരു ടീമിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ടീമിലെല്ലാവരും സ്നേഹിക്കാൻ പഠിക്കണം. എല്ലാവരെയും അല്ല, കുറച്ച് ചില ചില കൂട്ടരുണ്ട്. അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, എല്ലാ പ്ലെയേഴ്സിനെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം. എന്നുവെച്ചാൽ ഇപ്പം മെസ്സി, റൊണാൾഡോ റൊണാൾഡോ ഫാൻസാണ് ഉദാഹരണത്തിന് എനിക്ക് പറയാനുള്ളത്. ഒരു ഗോളടിച്ചു കഴിഞ്ഞാൽ ഇത്ര വയസ്സിൽ ഗോളടിച്ചു. ബാക്കിയുള്ള ബ്രൂണോ ബ്രൂണോ ഫെർണാണ്ടസ് നല്ലൊരു പ്ലെയറാണ്. പക്ഷേ എനിക്കത്രയ്ക്ക് പറ്റാത്തൊരു പ്ലെയറാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഞാൻ എല്ലാ പ്ലെയറിനും റെസ്പെക്റ്റ് ചെയ്യും, ഞാൻ അവനെ കളിയാക്കാനൊന്നും നിൽക്കില്ല. പക്ഷേ എനിക്ക് അധികമൊന്നും എനിക്കിഷ്ടമല്ലാത്തൊരു പ്ലെയറാണ്, പക്ഷെ ഗുഡ് പ്ലെയറാണ്. അപ്പോൾ എനിക്കെല്ലാവരോടും ഇത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും എല്ലാവരും എല്ലാ പ്ലെയേഴ്സിനെയും റെസ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്ര വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിലായിട്ട് കാണാം.